എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കിരണും കല്യാണിയും കുഞ്ഞിനെ കൊഞ്ചോണ്ടൊക്കെ നിൽക്കുന്ന രാഹുൽ ഇപ്പുറത്തെ വീട്ടിൽ നിന്ന് ജനലിൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ച കണ്ട് രാഹുലിന് സഹിച്ചില്ല. ആ സമയത്താണ് സരയു അങ്ങോട്ട് വന്നത്. സരയു കണ്ടു അപ്പുറത്തെ വീട്ടിൽ നടക്കുന്ന കാഴ്ചകളൊക്കെ. മനഃപൂർവ്വം നമ്മളെ കാണിക്കാൻ വേണ്ടി തന്നെ അച്ഛാ അങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നേ അവളും അവനും കൂടെ ഒന്ന് പറയാം, അല്ലാതെ വേറൊന്നും അല്ലാന്ന് പറയാ. ഇത് കേട്ടതും രാഹുൽ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമല്ല, അവര് സ്വർഗതുല്യമായ ജീവിതം നയിക്കുന്നേ എന്ന് പറയണം. പിന്നെ സ്വർഗമാണ് പോലും അത്. അപ്പൊ എന്താ ഈ വീട് സ്വർഗമല്ലേന്ന് ചോദിക്കുക. ഇത് സ്വർഗമല്ല, ഇതൊരു നരകമാന്ന് പറയണം. നരകമോ? അതെ, അതിപ്പം മോൾക്ക് മനസ്സിലാവില്ല, ഇപ്പം മോൾക്ക് തോന്നും സ്വർഗമാന്ന് തോന്നും, പക്ഷെ പിന്നീട് എപ്പോഴെങ്കിലും മോൾക്ക് മനസ്സിലാവും ഇവിടെ നരകമായിരുന്നു എന്നുള്ള കാര്യം. ഇതാ പറയണേ മനുവേട്ടൻ പറയുന്നേ അച്ഛന്റെ ഭ്രാന്ത് ഇപ്പോഴും കുറഞ്ഞിട്ടില്ലെന്ന്. ഇത് കേട്ടപ്പം രാഹുൽ പറഞ്ഞു, അതെ നിനക്കിങ്ങനെയൊക്കെ തോന്നും അച്ഛന് ഭ്രാന്താന്ന്, അച്ഛൻ ഇപ്പൊ പറയുന്ന വട്ടുതര പറയണമെന്നൊക്കെ, പക്ഷെ അച്ഛനെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും നീന്ന് പറയാം. എന്റെ അച്ഛാ, അച്ഛൻ ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ അച്ഛനെ വിശ്വസിക്കാൻ പോകുന്നില്ല. ശരിക്കും പറഞ്ഞാല് മനുവേട്ടൻ എന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാ ഞാൻ ജീവിതം ആസ്വദിച്ചു തുടങ്ങിയത്, എന്റെ ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടായത്. അല്ല, അച്ഛനായിട്ട് കണ്ടുപിടിച്ചു തന്ന ബന്ധമല്ലായിരുന്നു ഇത്. പിന്നെ എനിക്ക് ഞാൻ മറുത്തൊന്നും പറഞ്ഞില്ല. പക്ഷേങ്കില് അതുകൊണ്ടെന്താ എനിക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ. ഇവിടെ ഇപ്പൊ കിടന്ന് ഞാൻ ഉഷ്ണിക്കുക, മനുവേട്ടനുള്ളത് മാത്രം എനിക്ക് ഏക ആശ്രയം. അതൊക്കെ ഇപ്പൊ അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇടയ്ക്കിടയ്ക്ക് അമ്മ പറയാറുണ്ട് അച്ഛന്റെ സ്വഭാവ മഹിമയെക്കുറിച്ചൊക്കെ. ഇപ്പോഴാണ് അച്ഛനൊന്ന് ഒതുങ്ങി നിൽക്കുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇനി അച്ഛൻ കൂടുതൽ വർത്താനൊന്നും പറയണ്ട. പറഞ്ഞു കേട്ടല്ലോ, ഇനി എന്നെക്കുറിച്ച് ഇമ്മാതിരി കാര്യം പറഞ്ഞുകൊണ്ട് വന്നേക്കുകയും ചെയ്യരുത് എന്നും പറഞ്ഞുകൊണ്ട് സരയും അങ്ങോട്ട് കയറിപ്പോവാ. ഈ സമയം രാഹുൽ പറഞ്ഞു, നീ ഇപ്പൊ അഹങ്കരിക്കും, എത്ര വേണേലും അഹങ്കരിച്ചോ, സത്യങ്ങളൊക്കെ അറിയുന്ന ഒരു നിമിഷം വരും, അന്ന് നിനക്ക് മനസ്സിലാവും ഈ അച്ഛൻ പറഞ്ഞായിരുന്നു ശരിയെന്നുള്ള കാര്യം എന്ന് മനസ്സിൽ പറയാണ്. അങ്ങനെ സരയു മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം മനോഹർ അങ്ങോട്ട് വന്നു. മനോഹർ പറഞ്ഞു, ഇപ്പൊ എന്റെ മോളിനെ കാണാൻ എന്ത് ഭംഗിയാന്നറിയാമെന്ന് ചോദിക്കാം. സരയു പുറത്തു പോകാനായിട്ട് റെഡിയാകുമായിരുന്നു. സരയു പറഞ്ഞു, എനിക്ക് പുറത്തു പോയി ഫുഡ് കഴിക്കുന്നത് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, മനുവേട്ടൻ വന്നോണ്ടാ, അല്ലെങ്കിലാണെങ്കിൽ എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും തോന്നത്തില്ലെന്ന് പറയാം. അതുകൊണ്ടെന്താ, എന്റെ മോളിനെ കൊണ്ടാനല്ലേ ഞാൻ വന്നേ, എന്റെ മോളിന് ഇഷ്ടപ്പെട്ട എന്ത് സാധനമാണ് ഞാൻ വാങ്ങിച്ചുതരും, എനിക്ക് മീനൊക്കെ കൂട്ടാൻ കൊതിയാവെന്ന് പറയണം. ആണോ? അതെന്താ മോളു ഇവിടെ മീനൊന്നും ഇല്ലേ? ഉണ്ട്, എന്നാലും എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ. ഓ അങ്ങനെ അങ്ങനെ കിട്ടുന്ന കടയൊക്കെ ഉണ്ട്, പക്ഷെ അത് കുറച്ച് ദൂരെയാ മോളു. പക്ഷെ അവിടെ വരെ മോളിനെ കൊണ്ട് ഈ അവസ്ഥയെ പോകാന്ന് പറഞ്ഞാൽ അതത്ര നല്ല കാര്യമൊന്നുമില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്തുള്ള എവിടെയെങ്കിലും ഹോട്ടലിൽ പോവാം, അത് പോരെന്ന് ചോദിക്കുക. അടുത്ത നല്ല റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ടെന്ന് പറയാം. അത് കുഴപ്പമില്ല, മനുവേട്ടൻ്റെ കൂടെയാണെങ്കിൽ എനിക്ക് എവിടെയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഫുഡ് കഴിക്കുന്നതിലുപരി എനിക്ക് മനുവേട്ടനോട് കുറച്ച് സമയം സംസാരിച്ചോണ്ടിരിക്കാലോ, അതാ എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയാം. ഈ സമയം മനോഹർ പറഞ്ഞു, അയ്യോ മോളോനോട് ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. എന്താ മനുവേട്ടാ? അതെ, കഴിഞ്ഞ ദിവസം വന്ന ഒരു ഫോറിനർ എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു പറയാ. ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്?
ഈ സമയത്ത് മനോഹർ ആ മാല എടുത്ത് കാണിക്കുവാണ്. നിഷ ഇട്ട് കൊടുത്ത, നിഷയുടെ വീട്ടുകാർ കൊടുത്ത മാല. ഇത് കൊള്ളാലോ, ഇത് സ്വർണ്ണമല്ലേ മനുവേട്ടാന്ന് ചോദിക്കാം. അത് സ്വർണ്ണമാണ്, ഇതൊരു 10-15 പവൻ കാണൂല. അത് 10-15 പവനുണ്ട്, അതെനിക്ക് അവര് പ്രസന്റ് ആയിട്ട് തന്നാന്ന് പറയണ. ഇത് കേട്ട് സരയു പറഞ്ഞു, ആഹാ മനുവേട്ടൻ കോളടിച്ചു പോയല്ലോ, ഇങ്ങനെയുള്ള പ്രസന്റ് ഒക്കെ കിട്ടുമല്ലേ എന്ന് ചോദിക്കുക. കിട്ടുവോന്നോ, ഇത് മോളിനെ കാണിക്കാണ്ടേ വന്നാ. അല്ല മനുവേട്ടൻ മറ്റേ മാല എന്തിയെ, ഞാനിട്ട മാല. പെട്ടെന്ന് മനോഹർ ഞെട്ടി, ദൈവമേ പിടിക്കപ്പെട്ടോ. അല്ല മോളു, അത് പിന്നെ ഈ മാല കിട്ടിക്കഴിഞ്ഞപ്പോ 2 മാലയും കൂടി ഇടാൻ പറ്റില്ലോ, അതുകൊണ്ട് ഞാൻ ആ മാല ലോക്കർ വെച്ചെന്ന് പറയണം. ഓ ഇതിപ്പോ ഒരു 10-15 പവനും കാണും. അതെ ഞാൻ തന്ന മാലയും 10-15 പവനും ഉണ്ടായിരുന്നു മനുവേട്ടാ. പോടി കള്ളി അവിടുന്ന് 12.5 പവനേ ഉള്ളൂ, അത് വിറ്റ എനിക്കറിയാൻ മേലേ, പിന്നെ സ്വർണത്തിന് വിലയുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എന്താ മനുവേട്ടൻ ആലോചിക്കുന്നേ? ഇല്ല അതൊരു 10-12.5 പവനേ ഉള്ളെന്ന് പറയണം. ശരിയാ മനുവേട്ടൻ പറഞ്ഞേ, 12 പവനേ ഉള്ളൂ. ഞാനന്ന് ഒരു 10-17 പവനെങ്കിലും എടുക്കണമെന്ന് അച്ഛനോട് പറഞ്ഞ. പക്ഷെ അച്ഛന്റെ സ്വഭാവം അറിയാലോ, അച്ഛനാണ് എല്ലാത്തിനും ഇടങ്കോലിട്ട്, അല്ലെങ്കിൽ ഒരു 17 പവനെങ്കിലും എടുക്കണ്ടായിരുന്നു പറയാം. ഇവളിതല്ല ഇതിലപ്പുറം പറയുമെന്ന് മനോഹറിന് മനസ്സിലായി. പിന്നീട് പറഞ്ഞു, ഇനിയിപ്പം മോളുവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മറ്റേ മാല തന്നെ ഇടണമെന്നുണ്ടെങ്കിൽ ഞാൻ അത് ഇട്ടോളാന്ന് പറയണേ. ഏ വേണ്ട വേണ്ട, ഇത് മനുവേട്ടന് ഇട്ടോളാൻ പറയണം. അല്ല മോളിന് ഇതിടാൻ വേണോ? വേണ്ടെന്നേ, ഇത് ആണുങ്ങളിടുന്ന മാലയല്ലേ, ഇത് മനുവേട്ടന് ഇട്ടാ മതി, എനിക്കിത് വേണ്ടെന്ന് പറയണം. അല്ല മോളുവിന്റെ അമ്മ എന്തിയേ? അമ്മ എവിടെയില്ല, അമ്മ ക്ഷേത്രത്തിൽ പോയേക്കോന്ന് പറയും. പാവം നല്ല സങ്കടം ഉണ്ടെന്ന് തോന്നേ, അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകളായിരിക്കും. ഒരു പക്ഷേങ്കിൽ അച്ഛന് ഈ അവസ്ഥ വന്നുകൊണ്ട് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുവാണെങ്കിലേ മാറി വട്ട് മാറി കിട്ടൂലോ എന്ന് ഓർത്തായിരിക്കും. എന്ത് ചെയ്യാൻ പറ്റും, ഇനി നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റില്ലല്ലോ, ഈ അച്ഛന്റെ വട്ട് മാറണം, എന്നാലൊരു സ്വസ്ഥത സമാധാനം ഉണ്ടാവുള്ളെന്ന് മനോഹർ പറയാം. എന്നാ ബാ നമുക്ക് ഇറങ്ങാന്ന് പറഞ്ഞ് അവരുടെയും കൂടെ പോവാണ്. പിന്നീട് ഒരു ഹോട്ടലിന് മുന്നിൽ പോയി സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം മനോഹർ പറഞ്ഞു, എന്നാലും ഞാൻ മോളുവിന്റെ അച്ഛനെ കുറിച്ചാണ് ഓർക്കുന്നത്. എന്താ മനുവേട്ടാ? അല്ല ഈ സമയത്തെ അച്ഛനിങ്ങനെ അസുഖമൊക്കെ വന്നതേ ഒരു പക്ഷേങ്കിലും മോളുവിന്റെ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ടായിരിക്കും, അല്ലേലും അങ്ങനെയല്ലേ വരത്തുള്ളൂ എന്ന് പറയണം. ശരിയാ മനുവേട്ടൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യം. വീട്ടിൽ നിന്ന് എനിക്കാണ് ഭ്രാന്ത് പിടിക്കുക. കാരണം അച്ഛന്റെ അമ്മയുടെ കൂടെ ഇരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ എന്റെ ഏത് ആഗ്രഹം സാധിച്ചിരുന്ന അച്ഛനായിരുന്നു, ഞാനൊന്ന് പറഞ്ഞാൽ മാത്രം മതിയായിരുന്നു, അതുപോലെയായിരുന്നു, എന്നെ അത്രയ്ക്ക് സ്നേഹമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നും അല്ല കേട്ടോ, അച്ഛനും അമ്മ എപ്പം നോക്കിയാലും വഴക്ക് തന്നെയാ, എനിക്ക് ആ വീട്ടിലിരിക്കാനേ തോന്നില്ല. മനുവേട്ടൻ വരും മാത്രമാ എനിക്കൊരു സമാധാനം കിട്ടുന്നതെന്ന് പറയാം. ഇത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, അതെ മോള് വിഷമിക്കുന്ന വേണ്ട കേട്ടോ, മോളിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ജീവിക്കുന്ന പോലും, പിന്നെന്താ കുഴപ്പം, ദേ ഈ നെഞ്ചിൽ എപ്പോഴും മോളും ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പം സരി പറഞ്ഞു, അതെനിക്കറിയാം മനുവേട്ടാ, എന്നാലും എത്രയും പെട്ടെന്ന് അമ്മയ്ക്ക് അമേരിക്കയ്ക്ക് പോവാം, ഇനി എനിക്കിവിടെ പിടിച്ചു നിൽക്കാനേ പറ്റുന്നില്ല. എത്രയെന്ന് വെച്ചാൽ ഞാനിങ്ങനെ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നേ. ഓരോ ദിവസം ചെല്ലുന്തോറും അച്ഛൻ്റെ സ്വഭാവത്തിൽ വല്ലാത്ത മാറ്റങ്ങളെ വന്നുകൊണ്ടിരിക്കണേന്ന് പറയാം.
ഇതേടെ മനോഹർ പറഞ്ഞു, മോളൊന്ന് സമാധാനപ്പെട്, നമുക്ക് പോകാന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറുവാണ്. കയറി അങ്ങോട്ട് പോവാണ്. ഈ സമയത്താണ് നിഷയുടെ ഫ്രണ്ട് അന്ന് കല്യാണത്തിനൊക്കെ ഉണ്ടായിരുന്നേ ഒരു ഫ്രണ്ട് അങ്ങോട്ട് വരുന്നേ. ഇയാളെ തന്നെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് മനസ്സ് വിചാരിച്ചു. പെട്ടെന്ന് ആലോചിച്ചു, അയ്യോ ഇത് നിഷയുടെ ഹസ്ബൻഡ് അല്ലേ? നിഷയുടെ ഹസ്ബൻഡ് എങ്ങനെ ഇവളുടെ കൂടെ ഈ പെണ്ണിന്റെ കൂടെ? ആകെപ്പാടെ ഒരു കൺഫ്യൂഷൻ. പെട്ടെന്ന് തന്നെ അവര് നിഷേനെ വിളിക്കുകയാണ്. നിഷ അപ്പം ഭയങ്കര സന്തോഷത്തോടു കൂടി മനോഹറിന്റെ ഫോട്ടോയൊക്കെ എടുത്തു വെച്ച് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. ബോംബെക്ക് പോയെന്നല്ലേ പറഞ്ഞിരിക്കണേ. ഈ സമയം നിഷേനെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ ഒരു കാര്യമുണ്ടെന്ന് പറയാ. എന്താ? ഏയ് അല്ല, നിന്റെ ഹസ്ബൻഡ് അവിടെ ഇല്ലേ നിൽക്കും. ഇല്ല, രോഹിയേട്ടൻ ബോംബെക്ക് പോയതാന്ന് പറയണ. ബോംബെക്ക് പോയാ? അതെ. എടി ബോംബെക്കൊന്നും പോയിട്ടില്ല, അങ്ങേര് ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ രോഹനെ കണ്ടെന്ന് പറയൂടെ. രോഹനെ കണ്ടോ? എവിടെ വെച്ച? അതെ, ഞങ്ങളുടെ കോളേജിന്റെ അടുത്തുള്ള ഹോട്ടലിലേക്ക് പോകുന്നുണ്ട്, കൂടെ ഒരു പെൺകുട്ടി ഉണ്ടെന്ന് പറയണ. ഇത് കേട്ട് നിഷയുടെ ഞെട്ടലുണ്ടായി. നിഷ പറഞ്ഞു, ഇപ്പേ അത് നിനക്ക് തോന്നിയതായിരിക്കും, എന്റെ രോഹിയേട്ടൻ അത്രക്കാരനൊന്നും അല്ല. അതെ, മാമന്റെ മരണാനന്തര ചടങ്ങുകൾക്കായിട്ട് ബോംബെക്ക് പോയിരിക്കുമെന്ന് പറയാം. അല്ലടി, സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ, ഇനിയിപ്പൊ നിനക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ നീ ഇവിടെ വന്ന് നോക്ക്. ഫുഡ് കഴിക്കാൻ കയറിയിട്ടാൻ തോന്നേ, എങ്ങനെയാണെങ്കിലും ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയാതെ അതിനകത്ത് നിന്ന് ഇറങ്ങി വരത്തില്ല. ഇവിടെ ഇപ്പൊ നീ വരുവാണെങ്കിൽ നിനക്ക് കയ്യോടെ പിടികൂടാന്ന് പറഞ്ഞിട്ട് അവര് ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് ഒന്ന് ചിന്തിച്ചു നിഷ, അങ്ങനെ വരാൻ വഴിയില്ല, അവൾമാർക്ക് അസൂയുണ്ട്, തന്റെ രോഹിയണ്ണെ കാണാൻ ഇച്ചിരി സുന്ദരനല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് അവർക്ക് അന്നേ ഉണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ട് പറയുന്നതായിരിക്കും, അങ്ങനെ വരാൻ ഒരു വഴിയില്ല, ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് കരുതി മനോഹറിനെ വിളിക്കുക. ഈ സമയത്ത് മനോഹർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കായിരുന്നു. ഫോൺ കിട്ടിയില്ല. പക്ഷെ കിട്ടുന്നില്ലോ, ഇനി ഇപ്പൊ എന്ത് ചെയ്യും? നിഷ ഒരു കാര്യം തീരുമാനിച്ചു, ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഒരു സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സംശയമാണോ എന്താ കാര്യം എന്ന് അറിയണമല്ലോ. അങ്ങനെ തീരുമാനിച്ച് അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയം സരുവിനെയും കൊണ്ട് ഹോട്ടലിലേക്ക് വന്നിട്ട് മനോഹർ ചോദിച്ചു, മോൾക്ക് എന്താ കഴിക്കാൻ വേണ്ടേ? മനുവാണ് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ പറഞ്ഞു. അതല്ല മോള് ഇപ്പൊ ഇഷ്ടം പോലെ കഴിച്ചോണം, വയറ് നിറച്ച് കഴിച്ചോണം, കാരണം നൈറ്റിൽ അധികം ഫുഡ് കഴിക്കാൻ പാടില്ല. ഗർഭിണികൾ നൈറ്റിൽ അധികം ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ദോഷമാന്ന് പറയണം, ഒത്തിരി വയറ് നിറച്ച് കഴിച്ച് കിടക്കാൻ പറ്റില്ല എന്ന് പറയാം. അതുകൊണ്ട് ഈ സമയത്ത് എന്ത് വെള്ളം കഴിച്ചോണം എന്ന് പറയാം. ശരിയെന്ന് പറഞ്ഞിട്ട് അവരവിടെ ഇങ്ങനെ ഓർഡർ ചെയ്ത് വരുത്തുവാണ്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മനോഹർ സരുവിന് വാരി കൊടുക്കുക. അപ്പൊ സരു വിട്ടു പറഞ്ഞു, എന്താ മനുവേട്ട ആൾക്കാരൊക്കെ ശ്രദ്ധിക്കും. ആൾക്കാർ ശ്രദ്ധിക്കട്ടെ, ഞാൻ എന്റെ ഭാര്യയ്ക്കല്ലേ വാരി കൊടുക്കുന്നേ, പിന്നെന്താ കുഴപ്പം? എന്നാ മനുവേട്ടനും കഴിക്കാൻ പറഞ്ഞ് സരയു വാരി കൊടുക്കുകയാണ്. ഇതേ നമ്മളിങ്ങനെ നാണിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറയാം. പിന്നീട് സരയു പറഞ്ഞു, എനിക്ക് മനുവേട്ടന്റെ കൂടെ ഇങ്ങനെ വന്നിരിക്കുന്ന ആ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ എനിക്ക് ആശ്വാസമായിട്ടുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് എന്ത് സങ്കടമാണെന്ന് പറയാം, വീട്ടിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനമില്ലാത്ത അവസ്ഥയാന്ന് പറയാം. ഇത് കേട്ട മനോഹർ പറഞ്ഞു, അതൊക്കെ ശരിയാവും മോളു, മോള് ധൈര്യമായിട്ടിരിക്കുക, അതുകൊണ്ടല്ലേ മോളിന്റെ മനസ്സൊന്ന് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ എനിക്ക് ഈ നെഞ്ചിൽ അറിയാനായിട്ട് സാധിക്കും, അതല്ലേ ഞാൻ ഓടി വരുന്നേ, മോളിന്റെ കരിയിലേക്ക് ഓടി വരുന്നേന്ന് ചോദിക്കുക. ഈ സമയം വെയിറ്റർ വന്നിട്ട് ചോദിച്ചു, സാർ ഇനി എന്തേലും വേണോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് മനോഹർ ചോദിച്ചു, സ്പെഷ്യലായിട്ട് എന്താ ഉള്ളേ? സ്പെഷ്യലായിട്ട് ആ മെനുവിലുണ്ടെന്ന് പറയണം. മെനുവിലുണ്ടോ? അത് വായിച്ചു നോക്കാനാണ് പിന്നെ എനിക്ക് നോക്കിയാ പോരെ, തന്നോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഈ സമയത്ത് സരി പറഞ്ഞു, ഇവന്മാരൊക്കെ ഇങ്ങനെയാന്നേ, പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ലെന്ന് പറയണം, തൽക്കാലത്തേക്കൊന്നും വേണ്ട. അല്ല മോൾക്കിനി എന്തേലും വേണോ? എനിക്കൊന്നും വേണ്ട മനോട്ട്, ഇപ്പൊ തന്നെ വയറ് നന്നായിട്ട് നിറഞ്ഞെന്ന് പറയാം, ഇനി എനിക്കൊന്നും വേണ്ടെന്ന് പറയാണ്. ഈ സമയത്താണ് നിഷയുടെ സ്കൂട്ടി ഇങ്ങോട്ട് വരുന്നത്. നിഷ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ ഹോട്ടലിന്റെ മുന്നിലേക്ക് വന്നിട്ട് അങ്ങോട്ട് കയറി ഇങ്ങോട്ട് വരുവാണ്. ഈ സമയം മനോഹർ സരുവിനോട് പറഞ്ഞു, അന്ന് നമുക്ക് ഇറങ്ങിയാലോന്ന് ചോദിക്കാം. ഇറങ്ങാന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ബില്ലൊക്കെ പേ ചെയ്യുവാണ്. ഈ സമയത്ത് ടിപ്പ് കൊടുത്തില്ല. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ടിപ്പൊന്നും ഇവർക്ക് അധികം ഒന്നും കിട്ടുന്നില്ല, കാരണം എല്ലാം ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെ അല്ലേന്ന് പറയാണ്. ശരിയാ മനുവേട്ടാന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കഴിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ആ സമയം നിഷ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇനി ബാക്കി എന്ത് സംഭവിക്കും നമുക്ക് കണ്ടറിഞ്ഞ് കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.